എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചാണ് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെ കല്യാണിന്റെ ഒക്കെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് അങ്ങനെ കിരണും കല്യാണിയൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട് ശരണ്യയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങുകയാണ്. ഈ സമയത്ത് വിക്രമും പ്രകാശനും ഉണ്ടായിരുന്നു. കല്യാണിക്ക് ദേഷ്യം വന്നിട്ട് വിക്രത്തിനോട് പറഞ്ഞു, നീ അധികകാലം ഇങ്ങനെ സൂക്ഷിച്ച് ജീവിക്കില്ലടാ. നീ ചെയ്തു പോയ തെറ്റിനൊക്കെ നീ പ്രായശ്ചിത്തം ചെയ്യേണ്ടി വരും. നീ നിന്നെ വലിയ രാജാവാക്കാനായിട്ടല്ലായിരുന്നോ നിന്റെ അച്ഛൻ ശ്രമിച്ചേ? പക്ഷെ ഇപ്പൊ നീ രാജാവല്ല, വെറും കള്ളനാ. ഇനി നീ ഈ വൃത്തികെട്ട പരിപാടികളൊക്കെ തുടർന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിനക്ക് രക്ഷ കിട്ടില്ലടാ. ഇനി നിന്റെ വാസം ജയിലിലായിരിക്കും എന്ന് പറയാണ്. വിക്രത്തിന് ദേഷ്യം വന്നത് കേട്ട് കഴിഞ്ഞ് പ്രകാശം പറഞ്ഞു, ഫുഡ് കഴിച്ചു കഴിഞ്ഞില്ലേ, ഇനി കൂടുതൽ വാചകം അടിക്കാതെ പോകാൻ നോക്കാൻ പറയാണ്. ഇത് കേട്ടപ്പോ ശരണി പറഞ്ഞു, നിങ്ങളത് പറയണ, അവർ കുറച്ച് സമയം കൂടെ ഇവിടെ നിൽക്കും. ഞാൻ വിളിച്ചിട്ട് വന്ന അതിഥികൾ അവരെപ്പോ പോണമെന്നൊക്കെ അവരല്ലെങ്കിൽ ഞാൻ തീരുമാനിക്കും. അത് നിങ്ങൾക്ക് പറയാനുള്ള അർഹതയില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞ് പ്രകാശം ദേഷ്യപ്പെട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോവാണ്. പിന്നീട് ശരണ്യോട് പറഞ്ഞു, ശരണ്യ എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് ചോദിക്കുവാണ്. കല്യാണി പറഞ്ഞു, പേടിക്കണ്ട കേട്ടോ, അവനിട്ടുള്ള പണി നമുക്ക് കൊടുക്കാം. അതേ കാലം അവനിങ്ങനെ സൂചിച്ച് ജീവിക്കില്ല. നിനക്ക് എന്താ ചെയ്യാൻ പറ്റുമെങ്കിൽ നീ അതെല്ലാം ചെയ്തോ, ഫുൾ സപ്പോർട്ടുമായിട്ട് ഞാൻ കൂടെ ഉണ്ടാവും. കേസ് നടക്കുന്ന സമയത്ത് ഞാൻ വന്ന് എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തോളാം, നീ ധൈര്യമായിട്ടിരിക്കുക എന്ന് ശരണ്യനെ ആശ്വസിപ്പിച്ചതിന് ശേഷമാണ് കല്യാണി കിരണൊക്കെ അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഈ സമയത്ത് രാഹുലിനെ നേരെ മെന്റൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നേക്കുമായിരുന്നു മനോഹറും ശാരി സാരിയോ കൂടിയിട്ട്. അങ്ങനെ ബോധം കെടുത്തിയാ കൊണ്ടിരുന്നേ. കൊണ്ടുവന്ന് നേരെ മെന്റൽ ഹോസ്പിറ്റലിലേക്ക് എടുക്കുന്ന സമയത്ത് വന്ന സ്റ്റാഫുകളോട് അതെ തട്ടാതെ മുട്ടാതെ കൊണ്ടുപോകണം കേട്ടോ, വിലപിടിപ്പുള്ള സാധനമാന്ന് പറയാണ്. അങ്ങനെ അവിടെ കയറ്റിക്കൊണ്ട് പോവാ. സരുവിന്റെ മുഖത്ത് ശാരിയുടെ മുഖത്തൊരു വെപ്രാളം കാണുന്നുണ്ടായിരുന്നു. പക്ഷെ മനോഹർ പറഞ്ഞു, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഹോസ്പിറ്റലിൽ എത്തിയില്ലേ, ഇനിയിപ്പൊ നമ്മൾക്ക് പേടിക്കണ്ട, ഇനിയിപ്പൊ അച്ഛനെ അവർ നോക്കിക്കോളൂന്ന് പറയണ. സാരി പറഞ്ഞു, എന്നാലും ഒരു കുഴപ്പമില്ല മോള് ധൈര്യമായിട്ട് ഇരുന്ന് ഇരിക്കാൻ പറഞ്ഞിട്ട് സരുവിനെ അങ്ങ് ചേർത്ത് പിടിക്കുവാണ്. പിന്നീട് കാണിക്കുന്ന ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് ആൽബിയും സോണിയും കിരണും കല്യാണിയും എല്ലാവരും നേരെ വരുന്നത് അഗസ്റ്റിന ചായന്റെ ഒക്കെ വീട്ടിലേക്കായിരുന്നു. വന്നപ്പോഴത്തേനും ആൽബിയുടെ മമ്മി ചോദിച്ചു, അല്ല എങ്ങനെയുണ്ടായിരുന്നു അവിടുത്തെ വിരുന്നൊക്കെ, ഗംഭീരമായിരുന്നോ എന്ന് ചോദിക്കണം. സൂപ്പർ ആയിരുന്നോന്ന് ആന്റി, നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. കാര്യം എന്റെ മുത്തശ്ശി ഉണ്ടാക്കിയത് നല്ല ടേസ്റ്റോട് കൂടി ഉണ്ടാക്കിയത്. ഞങ്ങളാ വിരുന്നുകാരൻ അറിയത്തില്ല, അതുകൊണ്ട് അത്ര നല്ല ടേസ്റ്റിന് ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ അവർ കൊളാക്കി വെച്ചേണെന്ന് പറയണം. നല്ല പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലെന്ന് ചോദിക്കുകയാണ്. ആൽബി പറഞ്ഞു, എന്ത് പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ട്, വിക്രത്തിനെ പൊളിച്ചടുക്കിയിട്ടല്ലേ ഞങ്ങൾ വരുന്നതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആൽബിയുടെ മമ്മി പറഞ്ഞു, ശരിയാ, ഇത് തന്നെ വേണായിരുന്നു. അവൻ എന്തുമാത്രം ദുഷ്ടത്തര കാണിച്ചേ, സോണിയോട് മാത്രമല്ലല്ലോ കാണിച്ചത്, പാവം കല്യാണിമോളോടും കാണിച്ചില്ലേ, അവൻ ഇനിയും അനുഭവിക്കണമെന്ന് പറയാ. അഗസ്റ്റ്യൻ പറഞ്ഞു, അങ്ങനെ അവനെ വെറുതെ വിട്ടാ പറ്റില്ല, അവന് കൊടുക്കാനുള്ള കൊടുക്കണമെന്ന് പറയാ. കിരൺ പറഞ്ഞു, അതൊന്നും ഓർത്ത് ആരും പേടിക്കണ്ട കേട്ടോ, അവന് കിട്ടാനുള്ളത് അവന് കിട്ടിക്കോളും, അത് ദൈവം കൊടുത്തോളും, ദൈവം കൊടുത്തില്ല നമ്മളാണെങ്കിലും കൊടുത്തോളും എന്ന് പറയാണ്.
ഈ സമയത്ത് കിരണിന്റെ ഫോൺ ബെല്ലടിച്ച് ആണ്ടെ അടുത്ത കുരിശ് വിളിക്കുന്നുണ്ടെന്ന് പറയാണ്. മനോഹറാണ് വിളിച്ചേ. മനോഹർ വിളിച്ച് സാറേ, സാറ് പറഞ്ഞ പോലെ എല്ലാം കാര്യങ്ങൾ ഓക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. എന്തേ രാഹുൽ എന്ന് പറഞ്ഞാൽ ബഗാസുരനെ മെന്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടെന്ന് പറയാം. ശരി ശരി, അന്നാ നീ ഫോൺ വെച്ചാളാൻ പറയണം. പിന്നീട് എല്ലാവരുമായിട്ട് പറഞ്ഞു എല്ലാവർക്കും കൂട്ടി ഒരു സന്തോഷ വർത്താനം ഉണ്ടെന്ന് പറയാം. എന്താ കിരണേട്ട സന്തോഷ വർത്താനം? ബഗാസുരനല്ലേ എന്റെ അങ്കിൾ രാഹുല്, അവനെ മെന്റൽ ഹോസ്പിറ്റലാക്കിയെന്ന്. ഇത് കേട്ടത് എല്ലാവർക്കും സന്തോഷമായി. പെട്ടെന്ന് അഗസ്റ്റിൻ പറഞ്ഞു, നല്ല കാര്യമുള്ള മോനെ, അത് ഇങ്ങനെ ഒരു തിരിച്ചടി കൊടുക്കണം ആ പ്രകാശനിട്ട്, അത് നല്ല കാര്യമാന്ന് സോണിയും പറയാണ്. ചെറിയതായിട്ട് കൊടുത്ത പറയാം, നല്ല രീതിയിൽ തന്നെ കൊടുക്കണമെന്ന് പറയാം. കിരൺ പറഞ്ഞു, അതിന്റെ ആവശ്യം ഇനി ഉണ്ടാവും തോന്നില്ല. ആ വിക്രം അവനെ കൊണ്ട് തന്നെ അങ്ങേരുടെ സമനില തെറ്റിക്കോളും. ഇന്ന് തന്നെ ഞങ്ങൾ അവിടെ ചെന്ന സമയത്ത് പ്രകാശൻ സമനില തെറ്റിയ പോലെ നിൽക്കുമായിരുന്നു. വിക്രത്തിന്റെ അവസ്ഥ കണ്ട് ഇനി ഇങ്ങ അങ്ങേര് ഓടിക്കോളും. കല്യാണം പറഞ്ഞു, എൻ്റെ അച്ഛനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങേരെ പോലെ ഒരു ദുഷ്ടനെ ഞാൻ കണ്ടിട്ടേ ഇല്ലെന്ന് പറയണം. സോണി പറഞ്ഞു, ഇനി അപ്പൊ അതൊക്കെ ഓർത്തിട്ട് കല്യാണി വിഷമിക്കണ്ട, അവർക്കുള്ള തിരിച്ചടി ആ സമയാസമയത്ത് കിട്ടിക്കോളൂ എന്ന് പറയണം. ആൽബിയുടെ അമ്മ പറഞ്ഞ്, അല്ലേ ഇത്ര ദൂരെ യാത്ര ചെയ്ത് വന്നല്ലേ, കേറി വാ, ഞാൻ ചായയും പലഹാരങ്ങളൊക്കെ എടുക്കാന്ന് പറയണം. അപ്പൊ സോണിയും കല്യാണിയും പറഞ്ഞു, ഞങ്ങളും കൂടെ സഹായിക്കാന്ന് പറഞ്ഞ് അവരകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് കിരണോട് അഗസ്റ്റിൻ പറഞ്ഞു, മോനെ നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ല കാര്യങ്ങൾ, ഒരു പക്ഷെ അവനിനി അടങ്ങിയിരിക്കാൻ വഴിയില്ല ആ പ്രകാശൻ എന്ന് പറയുന്നവന്, അവൻ ചിലപ്പോ എന്തെങ്കിലും ഒരു നീക്കങ്ങളൊക്കെ നടത്തൂന്ന് പറയണം. കിരൺ പറഞ്ഞു, ഇനി ഒരു നീക്കം നടത്തിയാലും നമ്മളടുത്ത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല അച്ഛാ, എന്ത് പണി കൊടുക്കണമെന്ന് നമുക്ക് നന്നായിട്ടറിയാം. ഇനി അവനിങ്ങോട്ട് വരട്ടെ, അവൻ ഇത്രയും കാലം ചെയ്തതിനൊക്കെ അവൻ അനുഭവിക്കാൻ പോകുന്നുള്ളൂ. അവൻ അതുപോലെയല്ലേ പണിയല്ലേ കിട്ടിയേക്കുന്നത്. ഇനിയിപ്പം മെന്റൽ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് അവൻ അനുഭവിക്കും, നരകവേദന അനുഭവിക്കും. ആ വേദന കണ്ടിട്ട് ആ കൂടെയുള്ള അവൻ്റെ ഭാര്യയും മകളും ഒക്കെ വേദന നിന്ന് ഓരോ നിമിഷം കഴിയണം. അങ്ങനെ ഒരു എട്ടിന്റെ പണിയല്ലേ അവന് കിട്ടിയേക്കെന്ന് ചോദിക്കുകയാണ്. അല്ല, ഇനി അതുപോലൊരു പണിയും കൂടെ പ്രകാശനും കൂടെ, പ്രകാശൻ ഈ പണി കൊണ്ട് ഒതുങ്ങുവാണേ എൻ്റെ അമ്മായിച്ചനെ കൊള്ളാം, അല്ലെങ്കിൽ അതിനേക്കാളും വലിയൊരു പണി തന്നെയായിരിക്കും പ്രകാശനിട്ട് കിട്ടാൻ പോണേന്ന് പറയാണ്. ഈ സമയത്ത് മെന്റൽ ഹോസ്പിറ്റലാണെങ്കിൽ രാഹുൽ പതുക്കെ കണ്ണ് തുറക്കുമായിരുന്നു. അടുത്ത ശാരിയും സരിയും മനോഹറും എല്ലാവരും ഉണ്ട്. കണ്ണ് തുറന്ന് ചുറ്റും നോക്കിയിട്ട് ശാരിയോട് ചോദിച്ചു, ഞാനിത് എവിടെയാന്ന് ചോദിക്കുകയാണ്. അല്ല രാഹുലേട്ടാ, നിങ്ങൾക്ക് പെട്ടെന്നൊരു തലകറക്കം ഉണ്ടായി, അതുകൊണ്ട് ഹോസ്പിറ്റലിൽ ഒന്ന് അഡ്മിറ്റ് ചെയ്ത്. തലകറക്കോ എനിക്കോ? ഇങ്ങനെ ചുറ്റും നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ഭ്രാന്തനായ ഒരാൾ ഒന്ന് ഓടി വന്നിട്ട് രാഹുലിനെ കെട്ടിപ്പിടിക്കുന്നത്. ആഹാ, നേരത്തെ നിങ്ങൾ എത്തിയില്ലോ എന്ന് പറയാണ്. പെട്ടെന്ന് രാഹുലിനൊന്നും മനസ്സിലായില്ല. അല്ല, നിങ്ങക്ക് മനസ്സിലായില്ല എന്നെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ രാഹുൽ ഇങ്ങനെ അന്തം വിട്ട് നോക്കുവാണ്. ഞാനിത് എവിടെയാന്ന് ചോദിക്കണം. ആഹാ, ഇതൊന്നും അറിയത്തില്ലാതെയാണ് ഇങ്ങോട്ട് വന്നേക്കുന്നേ. നമ്മുടെ ശല്യം സഹിക്ക വയ്യാതെ തോന്നുമ്പോഴേ വീട്ടുകാരെ കൊണ്ടേ സ്ഥലം ഇത്, മെന്റൽ ഹോസ്പിറ്റൽ എന്ന് പറയണം. പക്ഷെ എന്റെ ഭഗവാനെ, എന്റെ മെന്റൽ ഹോസ്പിറ്റലാണ് കൊണ്ടേ ആക്കിയേക്കുന്നത്. ഇതൊരു ഞെട്ടലാണ് രാഹുലിൽ ഉണ്ടാക്കിയത്. പെട്ടെന്ന് അയാൾ എന്ത് ചെയ്യണം, നമുക്ക് വീണ്ടും കാണാന്ന് പറഞ്ഞ് രാഹുലിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ട് അങ്ങോട്ട് ഓടിപ്പോവാണ്.
രാഹുൽ തകർന്നടിഞ്ഞു പോയി. രാഹുൽ ചോദിച്ചു, ശാരി നീ എന്ത് പരിപാടിയാ കാണിച്ചെന്ന് ചോദിക്കുകയാണ്. അത് രാഹുലേട്ടാ, രാഹുലേട്ടൻ ഇച്ചിരി പ്രശ്നമുണ്ട്, അത് കുറച്ച് ദിവസം കൂടെ ഇവിടെ കിടന്നാൽ കുറയാവുന്നുള്ളൂ, നമുക്കത് മാറ്റിയിട്ട് വീട്ടിലേക്ക് പോവാന്ന് പറയണം. ഓഹോ, അപ്പൊ എല്ലാരും കൂടെ ഒരുമിച്ചെടുത്ത് തീരുമാനമായിരുന്നല്ലേ? മനോഹർ ഇങ്ങനെ നിൽക്കുവാണ്. പെട്ടെന്ന് മനോഹറിന് അങ്ങോട്ട് അടുത്തേക്ക് എന്നിട്ട് ചോദിച്ചു, നീ എന്നെ കാരണക്കാരനല്ലേ, നീ എന്നെ ഇവിടെ കൊണ്ട് ആക്കിയെന്ന് ചോദിക്കണം. അല്ല അച്ഛാ, ഞാനത് നിന്നെ ഇനി ഞാൻ നമ്മൾ കഴുത്തേലങ്ങോട്ട് കുത്തി പിടിക്കുകയാണ്. കോങ്കിക്ക് കുത്തി അങ്ങ് പൊക്കി എടുത്ത് കഴിയുമ്പത്തേനും മനോഹറിന് ശ്വാസം കിട്ടാതെ കിടന്ന് പടയുവാണ്. ശാരി സരിയൊക്കെ പിടിപിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. രക്ഷയില്ല. വിട് രാഹുലേട്ടാ, വിടാനൊക്കെ പറയുന്നുണ്ട്, നമ്മുടെ മരുമോനാന്നൊക്കെ പറയുന്നുണ്ട്. നിന്റെ ഒരു മരുമോനെ ഇവന് ഞാൻ കൊന്നിട്ടോളെന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു വീട്ടിലെ പിടിപിടിച്ച് കഴിയുമ്പത്തേനും രാഹുല് അവിടെ നിന്ന് ഇറങ്ങി ഓടുവാണ്. മനോഹർ പുറകെ. അങ്ങനെ താഴേക്ക് ഓടി ചെന്നപ്പോഴത്തേനും അവിടെ ഇട്ട് മനോഹർ വട്ടം വിട്ട് പിടിക്കുന്നുണ്ട്. പെട്ടെന്ന് അവിടുത്തെ സ്റ്റാഫുകളെല്ലാം ഓടി വന്ന് രാഹുലിനെ കയറി പിടിക്കുവാണ്. പിടിവിടലെന്നും പറഞ്ഞിട്ട് മനോഹറും പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് അങ്ങോട്ട് ഡോക്ടർ വരുന്നത്. ഡോക്ടറെ കണ്ടപ്പോഴേ ശാരി പറഞ്ഞു, അതെ എന്റെ ഭർത്താവ് ഡോക്ടറെ, കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയി, ഡോക്ടർ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണമെന്ന് പറയണം. അതോ അതൊന്നും ഓർത്ത് പേടിക്കണ്ട, ഇപ്പൊ അതിനുള്ള ട്രീറ്റ്മെന്റ് കൊടുത്തോളാന്ന് പറഞ്ഞിട്ട് രാഹുലിനെ അകത്തേക്ക് കൊണ്ടുപോവാണ്. അകത്തേക്ക് കൊണ്ടുപോയി കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ ഷോക്ക് ട്രീറ്റ്മെന്റ് രാഹുലിന് അങ്ങനെ കിട്ടുവാണ്. ആദ്യത്തെ ഷോക്ക് രാഹുൽ കിടന്ന് പെടയുവാണ്. ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോ മനോഹറിന് ഭയങ്കര സന്തോഷമായി. കാരണം ഇത്രയും നല്ലൊരു കാഴ്ച കാണാൻ ഇനി കിട്ടത്തില്ലല്ലോ. സരിയും ശരിയൊക്കെ എന്ത് ചെയ്യണം നടത്തില്ലാതെ പുറത്ത് നിൽക്കുവാണ്. കാരണം ഇത്രയും കൂടിയൊരവസ്ഥ, ഇനിയിപ്പൊ തങ്ങളുടെ ജീവനും അപകടത്തിലാണ്. മനോഹർ വന്നിട്ട് പറഞ്ഞു, പേടിക്കാനൊന്നുമില്ല, 2-3 ദിവസം ഇവിടെ കിടന്നാ പോകാൻ നമുക്ക് വീട്ടില്, ഇപ്പൊ ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുത്തെന്നുള്ളൂ, അതൊന്ന് മാറട്ടെ എന്ന് പറയാണ്. സരിയൊരു ശാരിക്കൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. അച്ഛനല്ലേ, അച്ഛൻ ഈ ഒരു അവസ്ഥ നീ ഇപ്പൊ ആർക്കാണെങ്കിലും ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ അതിനേക്കാളും വലിയ സ്വന്തം ജീവനാണല്ലോ എന്ന് ഓർക്കുമ്പോൾ അവർ സമാധാനിക്കുക. പിന്നീട് കാണിക്കുന്ന പ്രകാശൻ ആകെപ്പാടെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിൽ നിൽക്കുകയാണ്. പ്രകാശൻ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. വിക്രത്തിനോട് പറഞ്ഞു, ഇതങ്ങനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലടാ മോനെ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാണ്. അല്ല അച്ഛൻ എന്ത് ചെയ്യാൻ പോവാ? എന്ത് ചെയ്യാനോ, അവളുണ്ടല്ലോ കല്യാണി സോണി, ഇതിന് തിരിച്ചടി കൊടുത്തില്ലെങ്കിൽ എന്റെ പേര് പ്രകാശൻ എന്നല്ലെന്ന് പറയണ. ഭാനുമതി അമ്മ വന്നിട്ട് പറഞ്ഞു, നീ എന്ത് ചെയ്യാനാ മോനെ, നിനക്ക് ഒന്നാമത്തെ കാര്യം വയ്യ, അറിയാലോ, അതെനിക്കറിയാമേ, എനിക്കൊരു കിഡ്നി ഇല്ല, അതല്ലേ കുഴപ്പമുള്ളൂ. പക്ഷെ അതിനേക്കാളും വലിയ പ്രശ്നമാണ് എനിക്കിപ്പം ഞാൻ മുന്നിൽ കണ്ടിരിക്കുന്നത്. ഈ വീട്ടിൽ വന്നിട്ടല്ലേ നാണം കെടുത്തിട്ട് പോയത്, വെല്ലു വിളിച്ചിട്ട് പോയത്, അവറ്റകളെ അങ്ങനെ വിടാൻ പാടുണ്ടോന്ന് ചോദിക്കുകയാണ്. അല്ലച്ചാ, ഞാൻ കാരണമല്ലേ അച്ഛൻ ഇങ്ങനെയൊക്കെ, ഇനിയിപ്പം നീ നന്നായോ എന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ലടാ മോനെ. കല്യാണിന്റെ അത്ര ഒരു കാരണവശാലും നീ ഉയരാൻ പോകുന്നില്ല. അപ്പൊ ഇനി ഏക മാർഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കല്യാണി ഉണ്ടല്ലോ, അവളെ തകർക്കാന്നുള്ള. എന്ന് അവളുണ്ടായ അന്ന് തുടങ്ങിയ കഷ്ടകാലം എനിക്ക് ഇതുവരെയായിട്ട് എന്റെ കഷ്ടകാലം മാറിയില്ലെന്ന് പറയാം. ഭാനുമതിയമ്മ പറഞ്ഞു, ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു, സോണിയുടെ കല്യാണം നടക്കാതെ വന്നു കഴിയുമ്പത്തേനും സോണിയും വിക്രം നല്ല കല്യാണം നടക്കും, നമുക്ക് സുന്ദരമായിട്ട് ജീവിക്കാന്നൊക്കെയുള്ള എല്ലാ പ്രതീക്ഷകളും പോയില്ലേടാ മോനെ. ഇനി നമ്മൾ എന്താ ചെയ്യുന്നത്? ഒരു കാര്യം ചെയ്യുക, നീ വന്നാ ഫുഡെങ്കിലും കഴിക്കുക, ഇങ്ങനെ വിശന്ന് തളർന്നു കുത്തിയിരിക്കില്ലേ എന്ന് പറയണം. അമ്മേ എനിക്കത് കൊലച്ചോറ, ഇനി എനിക്കത് ഇറങ്ങത്തില്ലെന്ന് പറയാണ്. എനിക്ക് എത്രയും പെട്ടെന്ന് അവറ്റകളെ ഇല്ലാതാക്കണം, അതിനെന്ത് മാർഗം, ആരുടെ കാല് പിടിച്ചിട്ടാണെങ്കിലും കുഴപ്പമില്ലെന്ന് പറഞ്ഞുകൊണ്ട് പ്രകാശനങ്ങനെ ഇറങ്ങുവാണ്. ഭാനുമതി അമ്മ നീ എങ്ങോട്ടാ മോനെ പോന്നെ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ആരുടെ കാല് പിടിക്കണമെന്നറിയാം എന്നും പറഞ്ഞ് പ്രകാശൻ അങ്ങോട്ട് പോവാ. പിന്നീട് കാണിക്കുന്ന മെന്റൽ ഹോസ്പിറ്റലാ. ശാരിയുടെ സരയുന്റെ അടുത്ത് പ്രകാശൻ നിൽക്കുകയാണ്. പ്രകാശൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞെന്ന് പറയാണ്. സരി പറഞ്ഞു, എന്ത് ചെയ്യാനാ അങ്കിളെ, അച്ഛൻ ഈ വിധമായി പോയല്ലോ. അല്ലിപ്പം രാഹുലിന്റെ സ്ഥാനത്ത് വേറെ ആർക്കാണെങ്കിലും ഇങ്ങനെയൊക്കെ സംഭവിക്കുള്ളൂ. കാരണം അത്രമാത്രം വേദനകളെ പുള്ളിക്കാരൻ സഹിച്ചേ, സ്വന്തം പെങ്ങളുടെ സ്വത്തുക്കൾ മൊത്തം കൈവിട്ട് പോയില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ സരയു പറഞ്ഞു, ശരിയാ അങ്കിള് പറഞ്ഞ കാര്യങ്ങൾ ശരിയാന്ന് പറയണം. ശാരി പറഞ്ഞു, ഇതിന് ഒരു കനത്ത തിരിച്ചടി കൊടുക്കണമെന്ന് പറയാം. ആ കല്യാണി അവളെല്ലാത്തിനും കാരണം എന്ന് പറയാം. പ്രകാശം പറഞ്ഞു, എന്റെ മെയിൻ പ്രശ്നം അവള് തന്നെയാ. അവള് കാരണം എനിക്കിപ്പം എന്റെ മകളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവള് കാരണം ഞാൻ ഇപ്പൊ ഇങ്ങനെയൊക്കെ അനുഭവിച്ചോണ്ടിരിക്കുന്നത്. അവൾക്കൊട്ടൊരു പണി കൊടുക്കണമെന്ന് പറയാം. എങ്ങനെ കൊടുക്കണമെന്ന് ഞാൻ ആലോചിച്ചോണ്ടിരിക്കണേ. പെട്ടെന്ന് സാരി പറഞ്ഞു, അല്ല വിക്രമിന്റെ അച്ഛന് നല്ല മെക്കാനിക്കല്ലേ, നല്ല അടിപൊളിയായിട്ട് വണ്ടിയൊക്കെ പണി അറിയുന്നില്ലേ ചോദിച്ചു. അതെ. അപ്പൊ അവളുടെ വണ്ടിയിൽ എന്തെങ്കിലും ഒരു പണി ഒപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അവളെ ഇല്ലാതാക്കാൻ പറ്റില്ലെന്ന് ചോദിക്കണം. പെട്ടെന്ന് പ്രകാശന്റെ മനസ്സിലായ ലൈറ്റ് കത്തിയത്. ഇത് കേട്ട് ആ ശരി നല്ല ഐഡിയ ആണല്ലോ എന്നോർത്ത് പ്രകാശൻ നിൽക്കുക. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിത് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയും ഞാൻ വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.